ഇപ്പൊ നിങ്ങൾ ഈ കോഴ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എത്രത്തോളം ഉപകാരപ്പെടുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്?
ലൈഫ് ലോങ് ഇത് എനിക്ക് ഹെൽപ്ഫുൾ ആവും തോന്നുന്നുണ്ട്. Because as I said, mentoring, ഒരു നല്ല മെന്ററെ കിട്ടുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു മെന്റർ ഇല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
മോശമാണ്.
ഒരു ടീം ഉണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഇത്. എന്നും ഇതിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും, ഫ്യൂഷൻസ് വന്നുകൊണ്ടിരിക്കും, കോമ്പറ്റീഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പൊ കോമ്പറ്റീഷൻ എങ്ങനെ ടാക്കിൾ ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് മാർക്കറ്റിൽ പുതിയതായിട്ടുള്ളത് എന്നുള്ളതിന് അതിനൊരു ടീം തന്നെ വേണം. അപ്പോൾ ഇത് I think ഇത് ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റും.
അതുപോലെ ഇവിടെ നല്ല ടേസ്റ്റുള്ള ഫുഡാണ്, അല്ലെങ്കിൽ ആ ടേസ്റ്റ് ഈ എന്താ പറയാ എല്ലാ സമയവും ഒരേപോലെ നമുക്ക് ലഭിക്കുന്നു എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിന് ഇവർ എന്തെങ്കിലും കെമിക്കലോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, കെമിക്കലൊന്നും ആഡ് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. എന്തോ സീക്രട്ട് റെസിപ്പി ഉണ്ടെന്ന് ഷെഫ് പറയുന്നുണ്ട്. ഷെഫ് ഇതുവരെ അത് വെളിപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളിവിടെ സ്ഥിരം 10-15 ദിവസം ഈ ബിരിയാണി കഴിച്ചിട്ടും ഇതുവരെ പ്രശ്നമൊന്നുമില്ല. വെയിറ്റ് ഇത്തിരി കൂടിയെന്നല്ലാണ്ട് വേറെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. എന്താ പറയുക, ഒരു ഫാമിലി ഫീലിംഗ് ആണ് നമുക്കിപ്പോ. ഒരു സ്കൂളിലൊക്കെ ഞാൻ കോളേജ് കഴിഞ്ഞിട്ടിപ്പോ 7-8 ഇയേഴ്സ് ആയി. തിരിച്ച് നാട്ടിൽ വന്നപ്പോ ഒരു കുറെ പുതിയ ആൾക്കാരെ, ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്ത്, ഡിഫറെന്റ് ഏജിലുള്ള കുറെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറെ ഫ്രണ്ട്സിനെ കിട്ടിയൊരു നല്ലൊരു ഫീലാണ്.
ആ കോളേജ് കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോയി.
തിരിച്ചു പോയ പോലെയാണ്. പിന്നെ ഞാൻ ഇവിടുന്ന് കോഴ്സ് കഴിഞ്ഞ് പോയി ഒരാഴ്ച കഴിഞ്ഞിട്ടും എനിക്ക് ഇവിടേക്ക് തിരിച്ചു വരുമ്പോൾ എനിക്ക് അതേ welcome ആണ് കിട്ടുന്നത്.
അതുപോലെ നമ്മൾ ഇവിടെ പഠിക്കാൻ കൊടുത്തൊരു ഫീസ് ഉണ്ടാവും, ആ ഫീസിനുള്ള മൂല്യം ഉണ്ടോ ശരിക്കും ഇവിടുന്ന് കിട്ടുന്നത്?
ഉണ്ട്, മൂല്യം കൂടുതലാണ്. കാരണം ആ കോഴ്സ് പഠിച്ചത് ഇറങ്ങി, ഇപ്പൊ നമ്മൾ സ്കൂളിൽ കോഴ്സ് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ 2 കൊല്ലം കഴിഞ്ഞു, അതോടെ വിട്ടു. പിന്നെ ആ ടീച്ചേഴ്സായിട്ട് നമ്മൾ ആദ്യത്തെ ഒരു 1 or 2 ഇയേഴ്സിൽ ഒരു കോണ്ടാക്ട് ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വിട്ടു. പിന്നെ നമ്മൾ അവരെ കാണുന്നത് വല്ല റീയൂണിയനോ അങ്ങനെ ഉണ്ടാകുമ്പോഴാണ്. അപ്പോഴേ നമുക്ക് അവരുടെ അടുത്ത് പിന്നെ കാണാൻ അവസരം കിട്ടും. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ. ഇത് നമ്മൾ നമ്മുടെ കരിയർ ഇത് ചൂസ് ചെയ്ത് നമ്മളിവിടെ വരുവാണ്. നമുക്കിവിടെ ഒരു നമ്മുടെ സ്വഭാവം പോലെ ഇരിക്കും പിന്നെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് അവർ തരുന്ന ഹെൽപ്പും, അത് ആസ് I said, മെന്ററുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഹെൽപ്പ്.
ഈ ഒരു സംഭവം നമ്മൾ യൂട്യൂബ് വഴി അല്ലെങ്കിൽ ഓൺലൈൻ വഴിയൊക്കെ പഠിക്കുകയാണെങ്കിൽ ഇത്രത്തോളം അതാണോ അതല്ലെങ്കിൽ ഡയറക്റ്റ് വന്ന് പഠിക്കുന്നതാണോ
ഡയറക്റ്റ് വന്ന് പഠിക്കുന്നതാണ്. പ്രാക്ടിക്കൽ നോളജ് വേറെ തന്നെയാണ്.
പ്രാക്ടിക്കൽ?
അതിപ്പോ നമ്മൾ യൂട്യൂബിൽ നോക്കിയോണ്ട് നമുക്ക് ഒരിക്കലും ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. ഒരാൾ വന്നിട്ട് ഓക്കെ അടിപൊളിയാന്ന് പറയുമ്പോൾ ആളുടെ ഫേഷ്യൽ എക്സ്പ്രഷനിൽ അതാണ്, അത് ഫേക്ക് ചെയ്യാൻ ആർക്കും പറ്റും. പക്ഷെ നമ്മളിവിടെ റിയലായി വന്ന് നമ്മളത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് ഓക്കെ ആ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
അതല്ല ഞാൻ ചോദിക്കുന്നത്, ഈ പഠനം നമുക്ക് ഓൺലൈനായിട്ട് പറ്റുമോ?
ഇല്ല, ഇല്ല, ഡയറക്റ്റ് വന്ന് പഠിക്കണം.
ഇല്ല, കഴിയില്ല. അത് ഡയറക്റ്റ് വന്നിട്ട്. BUHARI ഷെഫിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം?
BUHARI ഷെഫ് നല്ലൊരു ബിസിനസ്സുകാരനാണ്. ഷെഫിന് നല്ലൊരു പേഴ്സ്പെക്റ്റീവ് ഉണ്ട്.
I think കുറച്ചുകൂടി ഓർഗനൈസ് ഒരു എന്താ പറയുക, ഒരു ഹൈറാർക്കി ഇന്ന ഒരു എന്താ പറയുക, പേപ്പറിൽ എഴുതിയ ഒരു ഹൈറാർക്കി ലെവലിൽ എങ്ങോട്ട് എടുക്കണം എന്ന് ഷെഫിന് എന്തായാലും ഐഡിയ ഉണ്ടാവും. ഇപ്പൊ നമ്മുടെ അടുത്ത് ഡിസ്കസ് ചെയ്തായിരിക്കും. പക്ഷെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ ഇതൊരു നല്ല സക്സസ് ആവുമെന്നാ തോന്നുന്നത്.
ഷെഫ് BUHARIയിൽ നിങ്ങളെ സ്വാധീനിച്ച
കമ്മ്യൂണിക്കേഷൻ സ്കിൽ, അത് ഞാൻ സാറിൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. Very good communication skill.
Okay okay
പിന്നെ അതുപോലെ തന്നെ സാർക്ക് ഭയങ്കര ഡെഡിക്കേഷൻ ഉണ്ട്, അത് അന്ന് പറയാൻ പറ്റൂ.
ഓക്കെ ഓക്കെ
Because കുറെ ടൈം എടുത്തിട്ട് കാര്യങ്ങൾ, അതായത് പേഷ്യൻസും ഉണ്ട്. അതുപോലെ ഇപ്പൊ നമ്മൾ തന്നെ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ വരുമ്പോൾ നമ്മൾ ഉപ്പ് കൂടുക അല്ലെങ്കിൽ വെള്ളം കൂടുക എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പാനിക് ആവും. അപ്പൊ നമ്മുടെ കൂടെ നമ്മുടെ ട്രെയിനർ അതിനോട് അനുസരിച്ച് നമ്മുടെ അടുത്ത് നമ്മളെ വന്നിട്ട് ഓ നിങ്ങൾ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ പാനിക്കായി. പിന്നെ നമുക്കത് ചെയ്യാനൊരു ഭയമായി, പിന്നെ നമുക്കതൊരു പേടിയായി, പിന്നെ നമുക്കതങ്ങനെ പറ്റൂല. പിന്നെ പാനിക്കായിട്ട് നമ്മൾ പിന്നെ എന്ത് ചെയ്താലും അത് പാളിപ്പോവും.
പാളിപ്പോകും.
പക്ഷെ സാർ നമ്മളെ കംഫർട്ടാക്കി വെച്ചിട്ട് അത് കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് help us through it.
Okay. പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണം എന്ന് തോന്നുന്ന ഒരു സമയം, അതിന് ഒരു പ്രാക്ടീസ് എൻട്രി കിച്ചൺ നൽകുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും ഈ സ്ഥാപനത്തിലേക്ക് വരാനുള്ള ഒരു സാധ്യത ഉണ്ടോ?
ഉണ്ട്.
പിന്നെ നിങ്ങൾ താഴെ ഒരു മെഷീൻ കണ്ടിട്ടുണ്ടാവും, മന്തിയുടെ മെഷീൻ അല്ലേ? അപ്പം അത് നിങ്ങൾ ഫസ്റ്റ് കാണാണോ അതോ അതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഓപ്പണായി പറയുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ അടുത്തേക്ക് അങ്ങനെ അങ്ങോട്ട് പോയിട്ടില്ല. ഞാൻ അതിൻ്റെ അടുത്തേക്ക് ഞാൻ വന്ന സമയത്ത്, ഞാൻ ശ്രദ്ധിക്കുന്ന സമയത്ത് നമ്മൾ മന്തി കൂടുതലും പ്രിപ്പയർ ചെയ്തത് കുക്കറിലായിരുന്നു. പക്ഷെ അതും നല്ലൊരു രീതി തന്നെയാണ്. കാരണം കുറച്ചും കൂടി ഇപ്പോൾ അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ചെറിയ രീതിയിൽ അല്ലെങ്കിൽ വീട്ടിലൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും, ചെറിയ കാറ്ററിംഗ്, അവർക്കൊക്കെ കുക്കറിൽ ചെയ്യുന്നതായിരിക്കും. അതും ഒരു എക്സ്പീരിയൻസ് ആണ്. കുക്കർ ചെയ്യുന്നതാണ് കുറച്ചും കൂടി എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടി ഈസി ആയിട്ടുള്ള മെത്തേഡായി തോന്നി. രണ്ടിലും ഒരേ ടേസ്റ്റിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. അതർവൈസ്
ആദ്യമായിട്ട് കാണാണ് ആ മെഷീൻ?
ആ മെഷീൻ ആദ്യമായിട്ടാണ്. ബേക്കറി ടേസ്റ്റ് എല്ലാം അടിപൊളിയാണ്. പിന്നെ നമ്മൾ പരീക്ഷിച്ച പാൽഗോവ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ഞാൻ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കഴിച്ചു.
ഷെഫ് BUHARI നിങ്ങൾക്ക് നൽകിയ ഉപദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്ന ഒരു സംഭവം എന്താണ്?
അത് സാറ് പറഞ്ഞൊരു കോട്ട് ഉണ്ടായിരുന്നു. അത് ചിന്തിക്കുന്നത് മുഴുവൻ സംസാരിക്കരുത്, സംസാരിക്കുന്നത് മാത്രം സംസാരിക്കുമ്പോൾ ചിന്തിക്കുക.
ഈ സ്ഥാപനത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്?
കുറച്ചും കൂടി ഓർഗനൈസ്ഡ് ആയി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അതായത് ഒരു ബാച്ചിൽ ഇത്ര സ്റ്റുഡൻസ് എന്നുള്ളത് മാൻഡേറ്ററി ആയി വെച്ചിട്ട് ഇനിയിപ്പോൾ 20 ദിവസം ക്ലാസ്സുള്ള ആൾക്കാരാണെങ്കിൽ അവർ ആദ്യത്തെ 3 ദിവസം അവരെന്നെ ഒബ്സർവേഷന് മാത്രം വിട്ട് ആ ഫസ്റ്റ് ത്രീ ഡേയ്സിൽ വരില്ലേ, പെട്ടെന്ന് റാപ്പിഡ് കോഴ്സ് എക്സ്പ്രസ് കോഴ്സിന് വരുന്നവർക്ക് മാത്രം. കാരണം അവരും ഇവരും കൂടി നിൽക്കുമ്പോൾ ആരും ഒന്നും പഠിക്കുന്നില്ല. ആ 3 ദിവസത്തെ ക്ലാസ്സിന് വരുന്നവർ ആദ്യം പഠിച്ചിട്ട് ഇവരെന്നെ ഷാഡോ ചെയ്യാൻ വിട്ടിട്ട് പിന്നെ അവർ പോയതിനു ശേഷം ഇവർക്ക് അതിനുള്ളത് കൊടുക്കുകയാണെങ്കിൽ ആ കൂടുതൽ സമയമുള്ള ആൾക്കാരുണ്ടാവില്ല, അവർ കുറച്ചും കൂടി ടൈം എടുത്ത് പഠിക്കണം എന്നുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ അവർക്ക് അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കും ചെയ്യാം, എന്നാൽ ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഫാസ്റ്റ് ട്രാക്കിൽ കൂടെ പഠിക്കുകയും ചെയ്യാം.
ഇവിടെ നിന്ന് പഠിച്ചാൽ നല്ല ക്വാളിറ്റിയിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും എന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്.
അത് നമുക്ക് ഈ ചെറിയൊരു ടേമിലേക്ക് വന്നാലും കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെങ്കിൽ, ഇപ്പൊ 21 ദിവസം ഈ സമയമില്ലാത്ത ഒരാളാണെങ്കിൽ അയാൾ കുറച്ചും കൂടെ കുറഞ്ഞ സമയം കൊണ്ടും അയാൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. സാർക്ക് ഇതിനെക്കുറിച്ച് എന്തായാലും നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ സാർ ഇപ്പം ഇവിടുന്ന് ലൊക്കേഷൻ മാറി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായി തുടങ്ങണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒത്തിരി പേർക്ക് നമ്മുടെ നാട്ടില് ജോലിയില്ലാത്ത ആൾക്കാരുണ്ട്. ഇതെങ്ങനെ തുടങ്ങണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയാത്ത കുറെ ഉണ്ട്. എസ്പെഷ്യലി സ്ത്രീകൾക്ക് തന്നെ. അവർക്ക് ഇപ്പം കേറ്ററിംഗ് ആയാലും അല്ലെങ്കിൽ ഹോം ബേക്കിംഗ് ആയാലും അങ്ങനത്തെ കുറെ കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റും ഹൗസ് വൈഫ്സിന്. അപ്പൊ അവർക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി എടുക്കുന്നത് നല്ലതായിരിക്കും.
അതേപോലെ തന്നെ ഈ മസാല ഉപയോഗിച്ചിട്ട് നമുക്കൊരു 20ഓളം കറികൾ ഉണ്ടാക്കാം എന്ന് ഷെഫ് പലപ്പോഴും പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അപ്പം ഇങ്ങനെ ഒരു സംഭവം വരികയാണെങ്കിൽ ശരിക്കും നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ ഇത് ഭയങ്കര നന്നായിട്ട് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ട്.
യെസ്, അതൊരു നല്ല കാര്യമാണ്. ഇപ്പൊ ഞാനിത് വീട്ടിൽ മേടിച്ചു കൊണ്ടുപോയപ്പോൾ അമ്മ എന്നോട് ചോദിച്ചൊരു കാര്യം, ഇത് വെച്ചിട്ട് മുട്ടക്കറി ഉണ്ടാക്കാൻ പറ്റുമോ, ചിക്കൻ കറി? യെസ്. അന്നുള്ളൊരു ദിവസം ഞങ്ങൾ ഇവിടെ അത് വെച്ചിട്ട് ആമ്പൂർ ബിരിയാണിക്ക് മസാല ഉണ്ടാക്കി നോക്കിയപ്പോൾ അതിന്റെ മസാല മാത്രം വിത്ത് ചിക്കൻ ഡിഫറെന്റ് ടൈപ്പ് ഇതായിരുന്നു. നമ്മൾ യോഗട്ടൊന്നും യോഗട്ട് ആഡ് ചെയ്തിരുന്നു ഇല്ല തോന്നുന്നു, യോഗട്ട് ആഡ് ചെയ്യാതെ തന്നെ ഉണ്ടാക്കിയപ്പോൾ അത് നല്ല വേറെ തന്നെ ടേസ്റ്റ് ആയിരുന്നു ആ കറിക്ക്. അത് ഞാൻ സാറിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു ടേസ്റ്റ് ഡിഫറെന്റ് എന്നുള്ളത്.
ഓക്കെ.
അപ്പൊ അങ്ങനെ നമുക്ക് കുറെ കാര്യങ്ങൾ ട്രൈ ചെയ്യാം.
അപ്പൊ ശരിക്കും ഈ ഒഫീഷ്യൽ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് എംപ്ലോയി ഒക്കെ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഗവൺമെന്റ് എംപ്ലോയി എന്നല്ല, ഏതെങ്കിലും ഒരു ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഈ ഒരു മസാല ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും അല്ലേ?
മസാല അതുപോലെ തന്നെ ഇവിടുന്ന് ഫ്രൈഡ് ഓണിയൻ എന്നുള്ള കോൺസെപ്റ്റ്, ഫ്രൈഡ് ഓണിയൻ ഇത്രയും നാൾ ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ നമുക്ക് നമ്മൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഫ്രൈഡ് ഓണിയൻ ബിരിയാണിക്ക് വെക്കാൻ മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനം അത്രേ കൺസിഡർ ചെയ്തുള്ളൂ.
ആ, റൈറ്റ്.
പക്ഷെ അത് നമുക്ക് കുറച്ച് നാൾ എണ്ണ വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് മസാലയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് സാധാ ഉള്ളിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് കിട്ടുന്നത് എന്നുള്ളത് ഭയങ്കര ഒരു പുതിയ ഇൻഫർമേഷൻ ആയിരുന്നു എനിക്ക്. അപ്പോൾ യെസ്, ഇപ്പൊ രാവിലെ പെട്ടെന്നൊക്കെ ഒരു മസാലക്കറിയോ ഒരു ഉള്ളിക്കറിയൊക്കെ ഉണ്ടാക്കണം എന്നുള്ള ആൾക്കാർക്ക് ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. ഈവൻ ഫോർ ബേക്കിംഗ്, ബേക്കറിയിലാണെങ്കിൽ പോലും ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടിന് കുറെ ബേക്കറി ഉണ്ട് ഈ റോഡ് അപ്പൊ അവരുടെ അടുത്ത് ഇന്നലെ ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഉള്ളി അവരുടെ കടയിൽ ആരോ ഉള്ളിയുടെ ബിസിനസ്സായി വന്നപ്പോൾ ഞാൻ പറഞ്ഞു ആ ഉള്ളിക്ക് ഇങ്ങനെ ഒരു സാധനം ഉണ്ട് പറഞ്ഞപ്പോൾ അവർക്ക് അത് അറിയില്ലായിരുന്നു.
ഓ
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വർക്ക് ചെയ്തിരുന്ന കോച്ചിങ്ങിന് പോയ ആ സ്ഥലത്ത് ഇങ്ങനെ ഞങ്ങൾ ഈ ഫ്രൈഡ് ഓണിയൻ ആണ് പബ്സിലേക്ക് സ്റ്റഫ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അപ്പൊ അവർ ഞാൻ പറഞ്ഞു സെയിം ടേസ്റ്റ് തന്നെയാണ്, വലിയ ടേസ്റ്റിന് ഡിഫറൻസ് ഒന്നുമില്ല. അപ്പൊ അവർക്കത് അറിയില്ലായിരുന്നു.
ഓ ഓ
അപ്പോ കാരണം ഇപ്പൊ ഉള്ളിയുടെ വില ഇവിടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഭയങ്കര ഫ്ലക്ച്വേറ്റിംഗ് ആണ്. അപ്പൊ ഇതുപോലെ ഫ്രൈഡ് ആ ഇപ്പൊ ഞങ്ങളുടെ <laughs> 2 ദിവസം മുന്നേ ഞാനൊരു കടയിൽ പോയിട്ട് ചേട്ടാ ഉള്ളി ഇത്തിരി കൂടുതൽ തരുമോ ചോദിച്ചു.
ഇന്ന് 85 രൂപയ്ക്കും തോന്നുന്നുണ്ട്.
അവർ പറഞ്ഞു "ഉള്ളിക്കൊക്കെ ഭയങ്കര വിലയാന്നാ പറഞ്ഞത്." അപ്പോ അപ്പോ അങ്ങനത്തെ ഇപ്പൊ ബേക്കറി ഇങ്ങനെ പ്രൊഡക്ഷൻ ഒക്കെ നടത്തുന്ന സ്ഥലത്ത് ഈ വേസ്റ്റേജ്, ഉള്ളി ഇപ്പൊ റോ ആണെങ്കിൽ അതിന് വേസ്റ്റേജ് കൂടുതലാണ്, ചീഞ്ഞു പോവും അങ്ങനെ.
അതെ.
പക്ഷേ ഈ ഫ്രൈഡ് ആയി വെക്കുമ്പോൾ നമുക്ക് പ്രൊഡക്ഷൻ കുറേ പ്രൊഡക്ഷൻ ഉള്ളു. ഇപ്പൊ പപ്സ് ആയാലും അതുപോലെ ഇപ്പൊ ഉള്ളി ഉപയോഗിച്ചിട്ടുള്ള പ്രൊഡക്ഷൻ എന്ത് വരുന്നതാണെങ്കിലും ഇത് കുറച്ചും കൂടി ലാഭകരമായിരിക്കും.
ഇപ്പോ ശരിക്ക് ഈ ഹോട്ടൽ മാനേജ്മെന്റ് അതല്ലെങ്കിൽ ഇതുപോലുള്ള കാറ്ററിംഗ് ബേക്കിംഗ് മേഖലയിലുള്ള ഓണേഴ്സിനൊക്കെ ഈ ഒരു ഫ്രൈഡ് ഓണിയൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്, അല്ലേ?
അതെ, യാ, അവർക്കത് എനിക്ക് തോന്നുന്നു കുറെ പേർക്ക് ഈ ഒരു ഇതിങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന ഇപ്പോഴും അറിയില്ല,
തീർച്ചയായിട്ടും അവരുടെ ബിസിനസ്. കറക്റ്റ്, അതാണ്. അത് ഈ പല ആളുകളും അതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവില്ല.
ചിന്തിച്ചിട്ടില്ല.
അവരെന്താ വെച്ചാൽ.
അവരൊക്കെ മാർക്കറ്റിൽ ഇപ്പൊ ഞാൻ ഈ സംസാരിച്ച അവർക്ക് 10-30 വർഷമായിട്ട് ഒത്തിരി ബേക്കറി ഉണ്ട്. എങ്ങനെ പോയാലും ഒരു 30+ ബേക്കറി ഉള്ള ആൾക്കാരാണ് തമിഴ്നാട്ടില്.
യെസ്.
അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല.
ഞാനും അടുത്ത ദിവസം, കഴിഞ്ഞ ദിവസം ഒരു ഈ 10-15 വർഷമായിട്ട് ഹോട്ടൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു ഓണറായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്തപ്പം അദ്ദേഹത്തിനും ഈ ഒരു ഫ്രൈഡ് ഓണിയൻ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് അറിയത്തേ അല്ല.
ഇല്ല.
അദ്ദേഹം അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അദ്ദേഹം പറയുന്നു ഇത് ടേസ്റ്റിൽ വ്യത്യാസം വരുമോ, ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ വരുമോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ നമ്മളത് അവർക്ക് ആ ഒരു രീതിയിൽ കാര്യങ്ങൾ ചെയ്തു കൊടുത്തപ്പോഴാണ് അദ്ദേഹത്തിനത് ബോധ്യപ്പെട്ടത്.
ബോധ്യപ്പെട്ടത്. യെസ്.
ഒരു ഇതിന്റെ കോസ്റ്റും അതേപോലെ തന്നെ ഇത് നമുക്ക് കീപ്പ് ചെയ്യാനുള്ള, സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യവും ലൈഫും കൂടുതലാണ്.
സ്റ്റോറേജ് ലൈഫും കൂടുതലാണ്. I തിങ്ക് 3 മന്ത്സ് വരെ ഒരു കുഴപ്പമില്ലാണ്ട്. ഇപ്പം വാക്വം പാക്കിങ്ങിൽ എങ്ങനെയാണെന്ന് അറിയില്ല, സാധാ പാക്കിങ്ങിൽ ഇരിക്കുന്നുണ്ടെന്നാണ് സാർ എന്നോട് പറഞ്ഞത്.
അതെ അതെ.
പിന്നെ അല്ലെങ്കിൽ എണ്ണയുടെ ഒരു കാറമാണോ അങ്ങനെയൊന്നുമില്ല.
ആ ഇല്ല, അങ്ങനത്തെ പ്രശ്നം. പിന്നെ ഓവർ ഈ ഓയിലി അല്ല, ഒരു
അല്ല, ഇപ്പൊ നമുക്ക് ഓയിൽ കുറവാണെങ്കിൽ ഇച്ചിരി വെള്ളം ചെയ്ത് ചേർത്ത് കഴിഞ്ഞാൽ അത് കാരമലൈസ് ആവുന്നുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇതിന് ഞാൻ കണ്ട ഒരു മറ്റൊരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമ്മള് ഈ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ നോർമൽ രീതിയിൽ ബിരിയാണി വെക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ ഉള്ളി കട്ട് ചെയ്യണം, അത് വഴറ്റണം, അതിൽ ഈ വഴറ്റണമെങ്കിൽ അതിന് ഓയിൽ വേണം, ഗ്യാസ് വേണം, ഇത്ര എക്സ്പെൻസ്, ഒരു ടൈം, അതേപോലെ HR, ഒരു പണ്ടാരി എന്തായാലും അതിന് ഒരു ടൈം പോകണം.
ഉം. എണ്ണ, ടൈമും
അപ്പൊ ഈ ഒരു സംഭവം ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ, ഈ ഒരു മസാലയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആ സംഭവങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. അത്രയും കോസ്റ്റ്, ലേബർ ചാർജ് വളരെ കുറഞ്ഞു കിട്ടും.
ലേബർ ചാർജ് വളരെയധികം കുറഞ്ഞിട്ടും. ഇപ്പൊ ഒരു കല്യാണത്തിന് ബിരിയാണി വെക്കുവാണെങ്കിൽ പോലും ഒരാൾ തലേ ദിവസം നിന്ന് ഉള്ളി കട്ട് ചെയ്ത് ഒരു 4-5 മണിക്കൂർ നിന്ന് പണിയെടുത്താലേ അതാവുള്ളൂ.
ആ ആ അതെ അതെ, തീർച്ചയായിട്ടും.
അതൊരു ലേബറാണ്. ഒരു ഒരു ഒരാളുടെ കൂടെയുള്ള ഒരു ലേബർ, അത് കട്ടായി പോകും.
അത് കട്ടായി പോകും. പിന്നെ നമുക്ക് ഇപ്പൊ വലിയൊരു ക്വാണ്ടിറ്റി വെക്കണമെങ്കിലും രാവിലെ ചെന്ന് ഇപ്പൊ കുറഞ്ഞ സമയം കൊണ്ട് കാര്യങ്ങൾ കഴിഞ്ഞ് നമുക്ക് തിരിച്ചു പോരാൻ പറ്റും.
ആ, ബിരിയാണി ഒരു ഐ തിങ്ക് ഇപ്പൊ ഒരു വലിയ ഇപ്പൊ ഞാൻ 1 കിലോ വെക്കാൻ എനിക്കെടുത്ത സമയം 1 അവർ ആണ്.
ആ ഇനി
റൈസ് ദമ്മിട്ടലും മസാല ഉണ്ടാക്കലും കൂടിയിട്ട് ടോട്ടൽ ടൈം 1 അവർ ആണ്. അതിൽ അതർവൈസ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ എങ്ങനെ ഒരു 2-2.5 hours എടുക്കും.
അതെ അതെ.
കാരണം ഇതെല്ലാം വാടി കിട്ടാനുള്ള ഒരു ടൈം പറയുന്നത് കൂടുതലാണ്.
ആ കറക്റ്റ് മെറൂൺ ഇതിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ടേസ്റ്റ് ഡിഫറൻസ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും.
ടേസ്റ്റ് ഡിഫറെന്റ് ആവും.
അതൊക്കെ ഈ ഒരു ചെറിയൊരു സംഭവം കൊണ്ട് നമുക്ക് ഇതായി കിട്ടി എന്നുള്ളതാണ്.
ഇല്ല,
പിന്നെ മാത്രമല്ല, എനിക്ക് തോന്നുന്നത് വെച്ചാൽ BUHARI ഷെഫ് അത്തരം ഒരു സംഭവം കണ്ടെത്തിയത് കൊണ്ട് ഒരു പിന്നെ തീർച്ചയായിട്ടും പുതിയൊരു ഈ ഐഡിയോളജിയാണ്, പുതിയൊരു സിസ്റ്റാണ്.
ഇത് ഭയങ്കര ഇന്നോവേറ്റീവ് ആണ്.
അതിലൂടെ ഒരുപാട് ആളുകൾക്ക് ജോലി കിട്ടുന്നു. ഇപ്പോ നമ്മളെ നാട് പോസ്റ്റ് ചെയ്യാൻ പറ്റും.
കുറെ റെസ്റ്റോറൻറ്റ് ഓണേഴ്സിന് കോസ്റ്റ് കട്ട് ചെയ്യാൻ പറ്റുന്നു, ഒത്തിരി പൈസ ലാഭിക്കാൻ പറ്റും.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ നാടുകളിലൊക്കെ ജോലികളൊന്നും ഇല്ലാതിരിക്കുന്ന ലേഡീസിനൊക്കെ ഇത് ഈ ഒരു മസാല മാർക്കറ്റ് ചെയ്തുകൊണ്ട് തന്നെ വലിയൊരു ഇൻകം ഏൺ ചെയ്യാൻ പറ്റും.
ജനറേറ്റ്.
എല്ലാവർക്കും ഒരു ഗുണകരമാകുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
സാർ ഇതിന് പേറ്റന്റ് എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. Seriously, because this is unique.
Yeah, sure, തീർച്ചയായിട്ടും.